എന്നെയും സ്ത്രീ വിദ്വേഷിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പ്രിയങ്ക മേഡം ഒന്നും വരില്ല, ഇവിടെ ഈ ഈ വേദിയിൽ വരില്ല. അങ്ങനെ മുൻപ് നമ്മൾ പ്രിയ ഷൈൻ എന്ന് പറയുന്ന ആ, ഒരു ആ കലാകാരിയെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. മായ വിശ്വനാഥ് മെൻസ് ഡേ ഉദ്ഘാടനം ചെയ്തത് ആ, പ്രിയ ആ, മായ വിശ്വനാഥാണ്. അപ്പോൾ അങ്ങനെ പലരെയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളോടൊപ്പം എന്നെ ഒരുപാട് പേര് വിളിക്കുന്ന സ്ത്രീകൾ വിളിച്ചിട്ട് പിന്തുണ തരുന്നുണ്ട്. അവരോടൊക്കെ വളരെ മാന്യമായിട്ട് നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈ- പറയുന്നു. അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ ഒരുപക്ഷെ സർക്കാർ ലെവലിൽ പോകുന്നതിനേക്കാളും കൂടുതൽ വിശ്വാസത്തോടു കൂടി നമ്മളെ വിളിക്കുന്നു. അതുപോലെ രാഹുൽ ഈശ്വർ ജിയും വിളിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സ്ത്രീകൾ നമ്മളിലാണ് കൂടുതൽ പ്രതീക്ഷ കണ്ടെത്തുന്നത്. അത് നല്ലത് ചെയ്യുന്നതുകൊണ്ടാണ്. തെറ്റ് ബഹുഭൂരിപക്ഷം ഇപ്പോൾ പുരുഷന്മാർക്ക് പുരുഷന്മാരാണ് ശത്രുക്കൾ. ഏറ്റവും കൂടുതൽ എന്നെ വിമർശിക്കുന്നത് സ്ത്രീകളല്ല. എനിക്കെതിരെ എന്തെങ്കിലും പറയുന്നു അല്ലെങ്കിൽ പബ്ലിക്കിൽ വരുന്നത് സ്ത്രീകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പുരുഷന്മാരാണ് കൂടുതലും വരുന്നത്. അത് കാലം എന്താ പറയുക, സ്വാഭാവികം. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഒരുപാട് പേര് മുൻപ് പറഞ്ഞിട്ടുണ്ട്, ആ, സാറ് മുൻപ് പറഞ്ഞതാണ്, അന്ന് പറഞ്ഞതാണ് ശരി, ഇന്ന് ഞങ്ങളുടെ അനുഭവത്തിൽ അത് വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വിമർശിക്കുന്നവർ നാളെ ഞങ്ങളടുത്ത് തന്നെ വരും, അതിന് യാതൊരു മാറ്റവുമില്ല. അത് മാത്രവുമല്ല, ആ, നമ്മുടെ രാഹുൽജി ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഏറ്റവും തലപ്പത്തിരിക്കാൻ യോഗ്യൻ അദ്ദേഹമെന്ന് ഞാനത് ആദ്യമായിട്ട് ഞാൻ ഗ്രൂപ്പിലൊക്കെ കുറച്ച് നാൾ ചർച്ചകൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ തലപ്പത്തിരുന്ന് ഇത് നയിക്കാൻ പറ്റിയ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയും അദ്ദേഹമെന്ന് എനിക്ക് എന്നെക്കാളും കൂടുതൽ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. അതിനും ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അത് അതുപോലെ തന്നെ അതെ, നാളത്തെ നാളെ ആ, നമ്മുടെ ഈ പുരുഷാവകാശ കമ്മീഷന് വേണ്ടിയിട്ട് നാളെ നടത്തുന്ന ക്യാമ്പയിൻ ഇതെല്ലാ പുരുഷന്മാർക്കും എല്ലാവർക്കും മാധ്യമപ്രവർത്തകർക്കായാലും ഏത് മേഖലയിലും അറിയാമല്ലോ. ഇപ്പോൾ നമ്മുടെ ഒരു പ്രശസ്തനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകൻ ഈ ഇടയ്ക്ക് പോക്സോ കേസ് വന്നത്. അപ്പോൾ ഏത് സമയവും ഇതുപോലുള്ള കേസുകൾ വരും. അതിൽ അതുകൊണ്ട് ഈ ഒരു സംഘടന വേണം, ഈ ഒരു പ്രസ്ഥാനം പുരുഷ കമ്മീഷൻ നമുക്ക് വേണം. അതുപോലെ തന്നെ ആ, ഉം, പോലീസ് സ്റ്റേഷനുകളിൽ ഏതെങ്കിലും ഒരു പെണ്ണ് കൊണ്ടുവന്ന ഒരു പരാതി കൊടുത്താൽ അതെന്താണെന്ന് അന്വേഷിക്കാതെ തന്നെ ആ ഇര ഈ, ആ, ഇരയായിട്ടുള്ള പുരുഷൻ എന്നേ പറയൂ. കാര്യം അത് പ്രതിയല്ല. ഇത് പ്രതിയെന്ന് ആരോപിച്ച് ആരോപിച്ച ഉടനെ അദ്ദേഹത്തിന്റെ ഫോട്ടോയും ബയോഡറ്റയും ഡീറ്റെയിൽസും ഇടുന്നു. അതൊക്കെ നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ നടപടികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നാളെ നാളത്തെ പ്രോഗ്രാം എല്ലാ മാധ്യമങ്ങളുടെയും ആ, മാധ്യമ സുഹൃത്തുക്കളുടെയും ആ, സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലാണ് മഹാത്മാഗാന്ധിയുടെ ആ, പ്രതി ആ, കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തി. ഈ ഇടയ്ക്ക് ഒരു പാലഭിഷേകം പോലീസുകാർ കട്ടൗട്ടൊക്കെ എടുത്ത് വലിയ വിഷയം ഉണ്ടാക്കി. എന്നാലും ഏ, ഞങ്ങളത് ചെയ്യുകയാണ്. അത് എന്ത് ശക്തിയോടുകൂടി എന്ന് പറഞ്ഞാൽ പോലീസ് തടയുകയാണെങ്കിൽ അത് ശക്തമായിട്ട് ഞങ്ങൾ എതിർത്തുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങൾ ആ, മഹാത്മാഗാന്ധിയുടെ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തി. പ്രിയ മേഡം പ്രിയങ്ക മേഡം നാളെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് നാളെ നടത്തും. അതിലെല്ലാവരും പങ്കെടുക്കുക, വിജയിക്കുക.